പതിനൊന്നാം വാർഡ് കുറിഞ്ഞി കുടുംബശ്രീ സിഡിഎസ് വാർഷികം ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് 11 കുറിഞ്ഞി എഡിഎസ് വാർഷികം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുറെ കാലമായി നമുക്കറിയാം, ഞാൻ 27 വർഷം പൂർത്തീകരിക്കുമ്പോൾ കുടുംബശ്രീ ആഗ്രഹിച്ച ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അപ്പുറം നമുക്ക് പ്രവർത്തനത്തിലേക്ക് വരാൻ വേണ്ടി നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണവും സാമൂഹ്യ ചുറ്റുപാടും ഒക്കെ വലിയ മാറ്റം നമ്മുടെ പ്രദേശത്തെ വനിതകൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കുടുംബശ്രീയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിലുള്ള സന്തോഷം ഞങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യുകയാണ് ഈ ഒരു അവസരത്തിൽ. വരും കാലങ്ങളിൽ നമ്മുടെ സംഘടനാ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ആക്കിയെടുക്കാനും സാമ്പത്തിക ഭദ്രതയും സംരംഭ സാധ്യതകളും ഒക്കെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനും സ്വന്തമായി ഒരു 10 രൂപയെങ്കിലും വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കുടുംബശ്രീ അംഗങ്ങൾക്ക് കഴിയണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
അനിതാകുമാരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വിലാസിനി കൃഷ്ണൻകുട്ടി, ഭാർഗവി ബായ്, യശോദ എന്നിവരെ ലത അരവിന്ദൻ ആദരിച്ചു. സൗമ്യ മോൾ, സജിനി മോൾ, ശോഭ, ശാരദ സുധാകരൻ, ഉഷ രാജു, ആശ മോൾ, സുനിത കുമാരി, രാധാ ബാബു, നിർമ്മല തുടങ്ങിയവർ സംസാരിച്ചു. അനില കുമാരി സ്വാഗതം പറഞ്ഞു. News bureau, Rajapuram.